Hello guys, welcome back to my channel SHEMEES and Mammoos. എല്ലാവർക്കും നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെ വീഡിയോയിൽ ആദ്യമായി കാണിക്കുന്നത് എക്സൽ അൽഫൈൻ മാക്സുകളാണ് കേട്ടോ. എക്സൽ അൽഫൈൻ മാക്സുകളുടെ നീളം 60-ഉം ചെസ്റ്റ് വിടുത്ത് 48-ഉം ആണ്. ഒരു ഭാഗം 24 + 24. റയോൺ മാക്സുകൾ പോലെ ചുരുങ്ങുകയൊന്നുമില്ല, സെയിം അളവ് നോക്കി നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. റേറ്റ് ഓരോ മാക്സ് കാണിക്കുമ്പോഴും പറയും, വേണമെന്നുള്ളവർ അത് സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻ കാണുന്ന അതേ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് അവൈലബിൾ ആണോ ചോദിക്കുക. ഉണ്ടെങ്കിൽ പേയ്മെൻറ്റ് ഇടാൻ പറ്റുന്നവർ മാത്രം സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. എന്നിട്ട് അതേ നമ്പറിലേക്ക് പേയ്മെൻറ്റ് ചെയ്യുക. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. 5 to 7 days കൊണ്ടാണ് നിങ്ങളുടെ കയ്യിലേക്ക് ഐറ്റം കിട്ടുക. ഹോൾഡ് ചെയ്ത് വെക്കില്ല. അത്രയും ഉറപ്പ് പറഞ്ഞ് മാറ്റി വെക്കാൻ പറയുമ്പോൾ നമ്മളൊരു മാനുഷിക പരിഗണനയുടെ പേരിൽ മാറ്റി വെച്ചാൽ കൂടിയും 24 മണിക്കൂർ കഴിയുമ്പോൾ പേയ്മെൻറ്റ് വന്നിട്ടില്ലെങ്കിൽ വേറെ ടീമുകൾക്ക് നമ്മളത് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ തുടങ്ങിയാലോ? വയോ. എക്സൽ അൽഫൈനിൽ ഒരു ഓഫ് അട്രാക്ഷൻ വരുന്നൊരു മാക്സിയാണ്. ചില ആൾക്കൊരു അട്രാക്ഷനോട് വലിയ താല്പര്യം ഉണ്ടാവില്ല. ഒരു എന്താ റെയർ കളേഴ്സിനോട് താല്പര്യപ്പെടുന്ന പ്രത്യേകമുള്ള പാർട്ടികൾക്കുള്ള കളറാണിതെന്ന് തന്നെ ഞാൻ പറയും. കാരണം നല്ലൊരു കളറാണ്. പക്ഷേ എല്ലാവർക്കും അല്ലേ, എല്ലാവർക്കും ചിലപ്പോൾ ഒരു ഉണങ്ങിയ ഇലേൻ്റെ കളർ എന്നൊക്കെ പറയില്ലേ, കരിനീലയിൽ ഒരു ഉണങ്ങിയ ഇലേൻ്റെ കളറും കാണാൻ നല്ല ഭംഗിയുള്ളൊരു അൽഫൈനാണ്. ഓക്കെ, വേണമെന്നുള്ളവർ സ്ക്രീൻഷോട്ട് എടുക്കുക. റേറ്റ് വന്നിട്ട് 480, 480 രൂപേൻ്റെ അൽഫൈൻ കേട്ടോ. 480. നല്ലൊരു മുന്തിരി കളർ. ഓക്കെ, സി 550 കേട്ടോ. കൊറിയർ ചാർജ് അടക്കം 600. ഈ പറഞ്ഞ മാക്സികളുടെ കൂടെയൊക്കെ കൊറിയർ ചാർജ് 50 രൂപ ഉണ്ട് കേട്ടോ. ഇത് രണ്ടാണ് 480-ൽ കണ്ടു. ഇത് കണ്ടത് 550-ലാണ് കേട്ടോ. നല്ലൊരു ഡാർക്ക് മെറൂൺ അൽഫൈനാണ്. നെക്കിലെ ഡിസൈനൊക്കെ ഒരു വെറൈറ്റി ഉണ്ട്. എല്ലാം 3/4 സ്ലീവാണ്. സോഫ്റ്റ് അൽഫൈൻ ആണ്. 550 ആണ് റേറ്റ് വരുന്നത്. സോഫ്റ്റ് അൽഫൈൻ ആണ് കേട്ടോ. നല്ലൊരു വൈൻ കളർ വരുന്നതാണ് കേട്ടോ. 48 ചെസ്റ്റ് വിടുത്ത് 60 ലെങ്ത് ആണ് അളവ് വരിക. വൈൻ കളർ തന്നെയാണ്. കളർ ചേഞ്ചുകൾ കാണിക്കാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് മുന്നേ നമ്മൾ ഇത് വീഡിയോ ഇട്ടാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഓരോ പീസൊക്കെ സ്റ്റോക്ക് തീർന്ന് അങ്ങനെയൊക്കെ ആയതാണ് ഇതെല്ലാം. നല്ല വൈൻ കളർ, അടിപൊളി മാക്സി. 48 ചെസ്റ്റ് 60 ലെങ്ത്തിൽ വരുന്നതാണ് കേട്ടോ. ഗ്രീൻ 550-ൽ തന്നെ. അപ്പോൾ 480-ൽ നമ്മൾ ആദ്യം കണ്ട രണ്ടെണ്ണമാണ്. വീണ്ടും പിന്നെ കാണിച്ചൊക്കെ 550-ൻ്റെ ആണ് കേട്ടോ. അൽഫൈനാണ്, ചുരുങ്ങിയും കാര്യങ്ങളൊന്നും ചെയ്യില്ല.
അത് രണ്ട് പീസ് ഉണ്ട്.
ആ, ഇത് രണ്ട് പീസ് ഉണ്ട്. ഓക്കെ, നല്ലൊരു ഡിജിറ്റൽ വർക്കാണ്, പ്രിൻ്റാണ് ഇതിൽ വരുന്നത്. ഇത് വന്നിട്ട് 480-ലെ അൽഫൈനാണ്. നല്ലൊരു ഡാർക്ക് ഓണിയൻ. 480. ഇതിൻ്റെ നെക്ക് ഡിസൈൻ ഇങ്ങനെ വരുന്നത്.
480-ൽ വരുന്നതാണ് കേട്ടോ. അതൊക്കെ സോഫ്റ്റ് തന്നെയാണ്. ഇതിന്റെ പ്രിന്റ് അടിപൊളിയാട്ടോ.
എനിക്കിത് കാണിക്കണോ?
ഇത് ആ ഓക്കെ, 480. ആ, എക്സൽ ആണെങ്കിൽ എടുത്തോളൂ. 550 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇത് നല്ലൊരു വെറൈറ്റി കളറാണ് കേട്ടോ. സാൻഡൽ റോസ് എന്നൊക്കെ പറഞ്ഞ പോലത്തെ റോസാണ് ഇത് സംഭവം. എക്സൽ അൽഫൈൻ ആണ് ഈ കാണുന്നത് മൊത്തം കേട്ടോ. റേറ്റ് പറഞ്ഞ കേട്ടല്ലോ, 550. പീക്കോക്ക് ഗ്രീൻ കേട്ടോ. അടിപൊളിയാണ്, അടിപൊളിയാണ്. ഓക്കെ, 550 അതിന്റെ റേറ്റ്. ഇത് 480 കേട്ടോ, 480. എല്ലാത്തിന്റെ കൂടെ 50 രൂപ നിങ്ങൾക്ക് അയക്കാനുള്ള പൈസ കൂട്ടണം. അധികം ചളി അറിയില്ല, അഴുക്കറിയില്ല, അങ്ങനത്തെ കളറൊക്കെ നോക്കി നിൽക്കുന്ന നടക്കുന്ന ആളുകൾക്ക് എടുക്കാം അല്ലേ? പക്ഷെ നല്ല ഭംഗിയുണ്ടല്ലേ കളറ്. അൽഫൈൻ മാക്സി 480. ഇതോടുകൂടി എക്സൽ കഴിഞ്ഞു. ഇത് 550-ലാണ്. ആ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്താ നിങ്ങൾ മറന്നിക്കുന്നത് ഒന്നൊരു ലൈക്ക് ഇട്ട് കൊടുക്കട്ടോ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടണേ. മുന്തിരി കളർ. ഓക്കെ, ആരോ ഇന്നലെ എന്നോട് മുന്തിരി കളർ എക്സൽ ചോദിച്ചിരുന്നു. 48 ജസ്റ്റ് 60 ലെങ്ത്താണ് വരുന്നത്. ഇതോടുകൂടി അൽഫൈൻ എക്സൽ കാണിച്ചു കഴിഞ്ഞു. ഇന്നലെ നമ്മൾ ഒരുപാട് മാക്സികൾ കാണിച്ചു, റയോണിലും അൽഫയിലും ഒക്കെ കൂടി. അപ്പോൾ റയോണിൽ ലാർജിൽ കാണിക്കാൻ വിട്ട് ഇവിടെ ആദ്യം ഉണ്ടായിരുന്ന സ്റ്റോക്ക് ചിലതൊന്ന് കാണിച്ചു തരാണേ. ഓക്കെ, 480 ഇതിന്റെ റേറ്റ് വരുന്നത്. ബ്ലാക്ക് ആണ്. ലാർജ് എന്ന് പറഞ്ഞാൽ 56 ലെങ്ത് 44 ചെസ്റ്റ് വിടുത്തുവാണ് കേട്ടോ. ഓക്കെ, വേണമെന്നുള്ളവർ സ്ക്രീൻഷോട്ട് എടുക്കുക. രണ്ട് മാക്സികൾക്ക് 2.50 അയക്കണ്ട, വെയിറ്റിനനുസരിച്ചാണ് ചാർജ് കൂടെ. പൊതുവെ 20 കൂടുന്നത്. പക്ഷെ ഇപ്പം ഈ കാണിച്ച റയോൺ രണ്ടെണ്ണം എടുക്കുകയാണ് 10 രൂപ ആഡ് ചെയ്ത്, അത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അല്ലാതെ 2.50 വരില്ല. ഇതും നല്ലൊരു ആഷ്, ഇത് ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. 56 ലെങ്ത് 44 ചെസ്റ്റ് വിടുത്താണ് വരിക. ഓവർ വിരിവൊന്നും താഴേക്ക് ഈ മാക്സികൾ വരില്ല കേട്ടോ. ഒരു ഷേപ്പ് മാക്സ് ഇട്ട പോലെ ഉണ്ടാവുക. പിന്നെ ഫസ്റ്റ് വാഷിൽ ചെറിയൊരു ചുരുക്കം ചിലപ്പോൾ റയോണിന് വരാം, അതുകൂടി നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് നിങ്ങളുടെ അളവെടുക്കുക കേട്ടോ. ഒരുപാട് സെയിൽ ചെയ്ത മാക്സികളാണ് അതൊക്കെ. പിന്നെ അത് അതിന്റെ കളറൊരു മുന്തിരി കളറുമാണ്, ഒരു ലാവൻഡറും ഒക്കെ കൂടി അല്ലേ, ഒക്കെ കൂടി ഒരു മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് വന്നിട്ടുള്ളത്.
ഓക്കെ, ഇനി ഇതൾ ഇന്നലെ കാണിക്കാൻ വിട്ടതാണ്. അതുപോലെ അൽഫൈൻ്റെ വീഡിയോ എടുത്തത് പെട്ടിയില്ല, അതും കൂടി ജസ്റ്റ് ഹാഫ് സ്ലീവ്. വാ, എന്ത് രസമായി കളറ്. ഇത് റെഡ് അല്ലല്ലേ,
അല്ല.
റാണി പിങ്കിൻ്റെ ഒക്കെ ഒരു ഡാർക്ക് അല്ലേ, ലൈറ്റ് റോസ് എല്ലാം കൂടിയിട്ട്. മാക്സി റേറ്റ് 480 ആണ് കേട്ടോ. 480, 56 സൈസുകാർക്കുള്ളതാണ്. ഇപ്പോൾ ഇതൊക്കെ ഈ ഓരോ പീസ് ഓരോ പീസ് ലാസ്റ്റ് സ്റ്റോക്കുള്ള ജസ്റ്റ് കാണിച്ചു തരാണ് കേട്ടോ. നമ്മളിതിനു മുമ്പേ കാണിച്ച ഐറ്റംസ്. നല്ലൊരു mustard yellow, dark mustard yellow. Okay,
60.
അതും 60 അല്ലേ, രണ്ടും ബ്ലാക്ക് അല്ലേ. ഇത് വന്നിട്ട് 44 ചെസ്റ്റ് വിടുത്ത് 60 ലെങ്ത് വരും കേട്ടോ. മറ്റേത് 56 ലെങ്ത് ആണെങ്കിൽ ഇത് 60 ലെങ്ത് വരും. മാക്സി റേറ്റ് 490 രൂപ കേട്ടോ, 490. ഇത് രണ്ട് പീസ് ബ്ലാക്ക് ഉണ്ട്. മനസ്സിലായി ഞാൻ പറഞ്ഞ ലെങ്ത് എക്സലിൻ്റെ ലെങ്ത് വരും, ചെസ്റ്റ് വിടുത്ത് ലാർജിൻ്റെ വരും കേട്ടോ. സ്ലീവാണ് കേട്ടോ, 550 റേറ്റ് വരുന്നതാണ്. കരിമ്പച്ച ലാർജിൽ ഹാഫ് സ്ലീവ് അൽഫൈൻ ആണ്. 550 റേറ്റ് വരുന്നത്. ഇത് റീസ്റ്റോക്ക് വന്ന കേട്ടോ ഗൈസ്. ഇത് കംപ്ലീറ്റ് ഒരുപാട് പീസ് നമ്മൾ ഇറക്കിയതായിരുന്നു. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ. ഇതും ഹാഫ് സ്ലീവിൽ ബ്ലാക്ക് അൽഫൈൻ ആണ് കേട്ടോ ഗൈസ്. 550 ആണ്. ഇതിൻ്റെ സിപ്പ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതി തന്നെ കേട്ടോ. അതിൻ്റെ കളർ ചേഞ്ച് ബ്ലാക്ക്, സ്ലീവ് ഹാഫാണ്. ഓക്കെ, ഇത് രണ്ടെന്നെ ഉള്ളൂ.
അപ്പോൾ ഇടയിലൂടെ ഒരു വീഡിയോ തിരികെ കയറ്റുന്നുണ്ട് കേട്ടോ, ഞെട്ടണ്ട, ഇത് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത് തന്നെയാണ് കേട്ടോ. ഈ ഷോൾ മാക്സി അവൈലബിൾ ആണ്. എക്സലും ലാർജും സ്റ്റോക്ക് ഉണ്ട്. അതായത് 44 ചെസ്റ്റ് വിടുത്ത് 56 ലെങ്ത്തിലും അവൈലബിൾ ആണ്. അതിനെയാണ് ലാർജ് നിങ്ങൾ പറയേണ്ടത്. 48 ചെസ്റ്റ് 60 ലെങ്ത്തിലും ഇത് അവൈലബിൾ ആണ്. അതിനെയാണ് എക്സൽ നിന്ന് നിങ്ങൾ പറയേണ്ടത് കേട്ടോ. അപ്പോൾ ഇനിയുള്ള അവൈലബിൾ സ്റ്റോക്കിന് ജസ്റ്റ് ഒരു ഫോട്ടോ വിടാം. എക്സൽ ലാർജ് ഇനി പറയുള്ളൂ, ഈ മെഷർ റിപ്പീറ്റ് ചെയ്യില്ല. ലാർജ് വേണ്ടവർ ഇടേണ്ട പേയ്മെൻറ്റ് 630-ഉം എക്സൽ വേണ്ടവർ 640-ഉം ആണ് കേട്ടോ. അതായത് ഇപ്പോൾ ഈ കാണിക്കുന്നതൊക്കെ എക്സലും ലാർജൊക്കെ ഉണ്ട് കേട്ടോ. ഇല്ലാത്ത ഞാൻ സ്പെഷ്യൽ പറഞ്ഞുതരാം. 570 ഈ ഷോൾ മാക്സിക്ക് റേറ്റ് വരുന്നത്. റയോണിൻ്റെ ഷോളും മാക്സിക്കും കൂടി ലാർജിന് 570, അതാണ് ഷിപ്പിംഗ് ചാർജ് അടക്കം 630. എക്സലിന് 580 ഡ്രസ് റേറ്റ്, ഷിപ്പിംഗ് ചാർജ് അടക്കം 640. ഷോപ്പിൽ വന്നെടുക്കുന്നവർക്ക് ഈ 60 രൂപ വേണ്ട, 570, 580 കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണിച്ച ആ യെല്ലോയും ഈ മെറൂണും ഇതിൻ്റെ കളർ ചേഞ്ച് ഒരു പീക്കോക്ക് ഗ്രീന്. യെസ്, അതെ, ഇതും ഇവിടെ സ്റ്റോക്കുണ്ട്. എക്സലിലും ലാർജിലും സ്റ്റോക്കുണ്ട്. വേണ്ടവരൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വരിക കേട്ടോ.
ഇത് നല്ലൊരു ബ്ലൂ ആണ്. തൊട്ട മുന്നേ കണ്ട പീക്കോക്ക് ബ്ലൂ പറഞ്ഞ എക്സൽ ഒറ്റ പീസേ ഉള്ളൂ കേട്ടോ. ലാർജിൽ കുറച്ച് സ്റ്റോക്ക് ഉണ്ട്, എക്സൽ ഒറ്റ ഒന്നേ ഉള്ളൂ. അതുപോലെ തന്നെ ഇത് എക്സൽ രണ്ടെണ്ണോ ലാർജിൽ മൂന്നെണ്ണം ഏറ്റവും സ്റ്റോക്കുള്ളൂ കേട്ടോ. നല്ല അടിപൊളി ഷോൾ മാക്സുകളാണ് കേട്ടോ ഗൈസ്. ഈ കാണുന്ന പിങ്ക് കളർ, പിങ്ക് അല്ല, ഈ ഒരു തരം റോസ് അല്ലേ, നല്ലൊരു വെറൈറ്റി റോസാണ്. പീച്ച്, ഓക്കെ, പീച്ച് കളറാണ് കേട്ടോ. ഇത് വന്നിട്ട് എക്സെല്ലേ സ്റ്റോക്കുള്ളൂ, ലാർജുകാർക്കെല്ലാം. അപ്പോൾ വേണമെന്നുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് 640 രൂപ പേയ്മെൻറ്റ് ഇട്ട് തന്നാൽ മതി കേട്ടോ. ഇതിൻ്റെ കളർ ചേഞ്ച് ഒരു അടിപൊളി ബ്ലൂ ആണ് കേട്ടോ, ഒരു വെറൈറ്റി ബ്ലൂ ആണ്. ഇത് ലാർജുകാർക്കും എക്സലുകാർക്കും സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ഇത് വേണമെന്നുള്ളവർ എക്സൽ ലാർജ് എന്ന് പറഞ്ഞാൽ മതി, രണ്ട് ടീമിനും ഇത് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അടിപൊളി കളറാണ് കേട്ടോ. നല്ലൊരു ചെറിയൊരു കോട്ടൺ മിക്സിങ് വരുന്നുണ്ട്. സോഫ്റ്റ് റയോൺ ആണ്, ഷോളും മാക്സിയും കൂടിയാണ് 570ഒക്കെ. ഇനി പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് 56 കാരതാണ് കേട്ടോ. 44 44 ചെസ്റ്റ് വിടുത്തും 56 ലെങ്ത്തിലും, അതായത് ലാർജുകാർക്കുള്ളതാണ്. ഈ മെറൂൺ ഇനി ഷോപ്പിൽ ഒറ്റ പീസേ ഉള്ളൂ. അപ്പോൾ പിന്നെ കൂടുതലിനെ പറ്റി പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇത് വേണ്ടവർ ഫസ്റ്റ് ഇത് കണ്ട് പേയ്മെൻറ്റ് ഇടുന്നവർക്ക് കിട്ടും, ഒറ്റ ഒരു പീസേ ഉള്ളൂ കേട്ടോ. ഇതിന് കളർ ചേഞ്ച് ബ്ലാക്കാണ് വരുന്നത്. അത് ഇനിയൊരു 3 ആൾക്കാർക്കായിട്ട് കൊടുക്കാണ്ട് ശ്രദ്ധിക്കണം. എക്സെല്ല് സ്റ്റോക്കില്ല, ഓക്കെ, ലാർജിലേ ഉള്ളൂ. മെറൂൺ വന്നിട്ട് ഒരാൾക്കേ ഉള്ളൂ കേട്ടോ. അതിന് കളർ ചേഞ്ച് ബ്ലാക്കാണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി മാക്സിയാണ് കേട്ടോ. ഇട്ടാൽ നമുക്ക് തടി തോന്നിക്കത്തേ ഇല്ല. റയോൺ മാക്സി ഇട്ട് കഴിഞ്ഞാൽ ഇടാൻ നല്ല സുഖമാണ്. ഫസ്റ്റ് വാഷിൽ ചെറിയൊരു ചുരുക്കം ഉണ്ടാവും, അത് ഓർത്തിട്ട് വേണം നിങ്ങൾ മാക്സി സൈസ് സെലക്ട് ചെയ്യാൻ, അത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാം ഇല്ല, ചിലത്. അപ്പോൾ പിന്നെ നമുക്ക് വാങ്ങിയതിന് ശേഷം പറഞ്ഞത് കൊണ്ട് കാര്യമില്ലല്ലോ. ഇത് നേവി ബ്ലൂ ആണ് കേട്ടോ, കരിനീല. ഇത് എക്സലാർക്ക് ഇല്ല, 56 ലാർജുകാർക്കേ ഉള്ളൂ. 44 ചെസ്റ്റ്, അതുപോലെ 60 ലെങ്ത് കേട്ടോ. ഞാൻ XXL size dress use ചെയ്യുന്ന ആളാണ്, എനിക്കിത് കറക്റ്റാണ്. ഇനി അടിപൊളി ഹെവി റയോണിലുള്ളൊരു നേവി ബ്ലൂ കളർ മാക്സിയാണ് കേട്ടോ. ഇത് വന്നിട്ട് ലാർജും 2XL വരക്കുള്ള. 2XL എന്ന് പറഞ്ഞാൽ 54 ചെസ്റ്റ് വിടുത്തും 60 ലെങ്ത്തും ഉണ്ടാവും കേട്ടോ. ഇത് നേവി ബ്ലൂ ഉള്ളത് ലാർജുകാർക്കാണ്, എക്സൽ ആർക്ക് ഇതില്ല. ലാർജിൽ ബ്ലാക്ക് കംപ്ലീറ്റ് സ്റ്റോക്ക് ഔട്ടാണ്. 2XL ബ്ലാക്കിൽ സ്റ്റോക്ക് ഉണ്ട്. ഇതാണ് പറഞ്ഞത്. ഹെവി റയോൺ ആണ് കേട്ടോ ക്ലോത്ത് വന്നിട്ട്. അപ്പം ഇത് ഹെവി റയോൺ ആയതുകൊണ്ട് തന്നെ ലാർജുകാർ 600 പ്ലസ് ഷിപ്പിംഗ്, അങ്ങനെ 660 ഇടണം. 2XL maxi shawl rate 700 ആണ്, ഷിപ്പിംഗ് 60 രൂപ കേട്ടോ. 2XL എന്ന് പറഞ്ഞാൽ ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്യണം, 54 വീതി, 54 ചെസ്റ്റ് വിടുത്തും 60 ലെങ്ത്തും ഉണ്ടാവും കേട്ടോ. ഇനി ഇത് XL available ആണോ ചോദിച്ച് വരുന്നത്, അവൈലബിൾ സൈസുകളാണ് ഇപ്പോൾ നമ്മളിവിടെ പറയുന്നത്. ഇത് വന്നിട്ട് നല്ല ഒരു കനം കുറഞ്ഞൊരു റയോണാണ് കേട്ടോ. മാക്സി വന്നിട്ട് നല്ലൊരു ഗോൾഡൻ യെല്ലോയും ബ്ലാക്കും വരുന്നതാണ്. നല്ലൊരു ഭംഗിയുള്ളൊരു മാക്സിയാണ് കേട്ടോ. അപ്പം ഇതും ലാർജും എക്സലും സ്റ്റോക്ക് ഉണ്ട്. ഓക്കെ, രണ്ട് കൂട്ടർക്കും സ്റ്റോക്ക് ഉണ്ട്. 2XL ഇല്ല കേട്ടോ.
ഈ വരുന്ന ഈ യെല്ലോ മാക്സി ഉണ്ടല്ലോ, ഇതും വന്നിട്ട് പിന്നെ ഒരു പ്രത്യേകതരം യെല്ലോ ആണ് കേട്ടോ. അപ്പം ഈ വീഡിയോ കാണുന്ന കറക്റ്റ് കളറാണ്. ഇതും വന്നിട്ട് ലാർജിലും എക്സലിലും സ്റ്റോക്ക് ഉണ്ട്. ഓക്കെ, പിന്നെ റേറ്റ് പറഞ്ഞ ഓർമ്മ, ലാർജുകാർ ടോട്ടൽ 630, എക്സലുകാർ ടോട്ടലിൽ 640 പേയ്മെൻറ്റ് ചെയ്യണം കേട്ടോ. ലാർജും എക്സലും സ്റ്റോക്ക് ഉണ്ട്. അതിൻ്റെ കളർ ചേഞ്ച് ബ്ലാക്ക് വീഡിയോയിൽ കാണിച്ചില്ല, പക്ഷേ ലാർജിലുണ്ട്, എക്സൽ ഒറ്റ പീസ് ഉണ്ട്. ഇത് ലാർജ് ഓൺലിയേ അവൈലബിൾ എന്ന് പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. ഇതും വന്നിട്ട് ലാർജിലാണ് സ്റ്റോക്ക് ഉള്ളത്. ഫുൾ ഡീറ്റെയിൽസിൻ്റെ വീഡിയോ വേണ്ടവർക്ക് ലിങ്ക് അയച്ചു തരാം കേട്ടോ, കമൻറ്റിലിട്ടാൽ മതി. ബ്ലാക്കും നേവി ബ്ലൂവും ലാർജിലുണ്ട് കേട്ടോ. ഞാൻ വീഡിയോ കാണിക്കാത്ത എന്താണെന്ന് വെച്ചാൽ എക്സൽ ഒറ്റ പീസ് ബാലൻസ് ഇനിയുള്ളൂ. അതിൻ്റെ കളർ ചേഞ്ച് ആയിരുന്നു, സെയിം കളറാണ് കേട്ടോ. ഒരു വെറൈറ്റി കളറാണ്, വെറൈറ്റി യെല്ലോ ആണ്. ഇതും ഞാൻ പറഞ്ഞല്ലോ ഏതിലായിരുന്നു എക്സലിലെ സ്റ്റോക്കുള്ളൂ, ലാർജിലില്ല. ഇത് രണ്ടിലും സ്റ്റോക്കുണ്ട്. നല്ല അടിപൊളി ബ്ലൂ ആണ്. പിന്നെ ഇതാ ഈ യെല്ലോ. ഓക്കെ, ഇതിന് കളർ ചേഞ്ച് പിങ്ക് XL ഉണ്ട് തോന്നുന്നു. ഇതാണ് ഞാൻ ലാർജിലും 2XL ഉണ്ട് എന്ന് പറഞ്ഞ ഹെവി റയോൺ മാക്സി കേട്ടോ. അതിൻ്റെ ബ്ലാക്കും ഉണ്ട് കേട്ടോ. ഇത് രണ്ടും എക്സലും ലാർജിലും ഉള്ള സ്റ്റോക്കാണ്. ഇത് ലാർജിൽ ഒറ്റ പീസ് ഉണ്ടെന്നാണ് ഞാൻ പറഞ്ഞത് കേട്ടോ, എക്സലില്ല. ഇതും ലാർജിലേ ഉള്ളൂ, ഒരു 3 ആൾക്കാർക്ക് കൊടുക്കാനുണ്ട് കേട്ടോ.
ഇവിടെ ഇരിക്കുന്ന കുറച്ച് ടോപ്പുകൾ തന്നെ നമ്മൾ കാണിച്ചു തന്നില്ലേ, അതുപോലുള്ള രണ്ട് ടോപ്പുകൾ. ഏതായാലും ഓണല്ലേ, നല്ലൊരു ഓണത്തിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ടോപ്പുണ്ട്. ഇത് അക്വാബ ജോർജറ്റിൽ വരുന്ന ഓൺലി ടോപ്പാണ് കേട്ടോ. സൈസ് വന്നിട്ട് XL ആണ്. നല്ലൊരു സ്കൈ ബ്ലൂ ആണ് കേട്ടോ. ഓക്കെ, ലൈനിങ്ങും കാര്യങ്ങളും എല്ലാം അവൈലബിൾ ആണ്. സൈഡ് ഓപ്പൺ ആണ്. നല്ല ക്വാളിറ്റി ഉള്ള ക്ലോത്താണ്. റേറ്റ് ഉണ്ട് 799 പ്ലസ് ഷിപ്പിംഗ് ആണ്. 799 plus shipping. Okay, ഇനി ഇതിൽ ഒരു കളറും കൂടി ഉണ്ട്. ഇത് സ്കൈ ബ്ലൂ കേട്ടോ, ജോർജറ്റിൽ വരുന്നതാണ്. അതേത് സൈസ് ഇട്ടാ?
XXL.
XXL. അപ്പോൾ ഇതിൻ്റെ എക്സലും XXL ഉണ്ട് കേട്ടോ. ഇതിനൊക്കെ പീച്ച് കളറോ റെഡ് കളറൊക്കെ ഷാൾട്ടാ. എൻ്റെ കയ്യിലുണ്ട് റെഡ് ഷാളൊന്ന് ഇട്ട് വെച്ച് ഇട്ട് വെക്കണം. ഓക്കെ, നല്ല അടിപൊളിയാണ്. നമുക്കൊരു ഷോളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടിടാൻ പറ്റും. ഇനി സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ സെറ്റ് ചെയ്തും തരും ഈ ഒരു ഐറ്റം കേട്ടോ. ഓക്കെ, റേറ്റ് പറഞ്ഞ് മനസ്സിലായിട്ടുണ്ടല്ലോ. സൈസ് എക്സലും XXL ഇതുണ്ട് സെയിം. ഓണം ഇത് മീഡിയമാണ് കേട്ടോ. ഓക്കെ, ഇത് പിന്നെ അനാർക്കലി മോഡലാണ്. ഇത് എനിക്ക് ഇത് കണ്ടോ, ഇതൊക്കെ ടോപ്പ് ഓൺലി ആണ്. ഇതിൻ്റെ റേറ്റ് 499 ആണ് കേട്ടോ. 499 ആണ് റേറ്റ് വരുന്നത്. ഇതൊക്കെ ഒറ്റ പീസ് ഒറ്റ പീസ് ഇവിടെ ഉള്ള ഐറ്റംസ് ആണ് കേട്ടോ. നമ്മൾ വീഡിയോയിലെ മാക്സികൾ മാത്രമാണ്. ഇത് കണ്ടല്ലോ, മീഡിയംകാരതാണ്. ഇനി ഇത് ഇത്ര ഇറക്കം ഫുൾ ഇറക്കത്തിൽ ഉടുപ്പാക്കിയിട്ട് ഇടാം അല്ലേ, ഫ്രോക്കാക്കിയിട്ട് ഇടാൻ പറ്റും.
ഇത് ലാർജുകാരുടെ ബോട്ടിൽ ഗ്രീൻ വരുന്ന ടോപ്പാണ് കേട്ടോ. കുറച്ച് ലെങ്തി ആയിട്ടുള്ള ടോപ്പാണ്. എംബ്രോയ്ഡറി വർക്ക് വരുന്നതാണ്. 799 ആണ് റേറ്റ് വരുന്നത് കേട്ടോ. ഓക്കെ, നല്ല അടിപൊളി, അത്യാവശ്യം റേറ്റ് നിങ്ങൾ കൊടുത്ത് വാങ്ങേണ്ടി വരുന്ന ടോപ്പാണ്. ഇതൊക്കെ എംബ്രോയ്ഡറി ആണ് കേട്ടോ. നല്ലൊരു ബ്ലൂ. ഇതും സൈസ് വന്നിട്ട് ലാർജ് തന്നെയാണ് കേട്ടോ. ഓക്കെ, ലാർജ് ആണ്. അല്ല, ഇങ്ങനെ ഈ കളറ് 799 വരുന്നതാണ്. ജോർജറ്റ് ക്രഷിലുള്ള ഒരു ഐറ്റാണ്. കൈയിൻ്റെ അവസാനമൊക്കെ ഇതാ കണ്ടോ, അടിപൊളിയാണ് കേട്ടോ. ഗ്രീൻ്റെ ഒരു നോർമൽ ജീൻസിനൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ ടോപ്പാണ്. ഇതൊക്കെ ഓൺലൈനിൽ ഇതിൻ്റെയൊക്കെ ഫോട്ടോ എൻ്റെ അടുത്ത് മിസ്സായിപ്പോയി. ഇതിൻ്റെയൊക്കെ ഫോട്ടോസ് കണ്ടില്ല, അടിപൊളി ഫോട്ടോസ് ആയിരുന്നു. റേറ്റ് വന്നിട്ട് വെറും 399 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ജെന്റിൽമാൻ ക്ലോത്തിലുള്ള കേട്ടോ, അപ്പ് ആൻഡ് ഡൗൺ, ചെറിയൊരു അപ്പ് ആൻഡ് ഡൗൺ മോഡല്. ഈ കൗണ്ട് ചെയ്യുന്ന ഞാൻ വീഡിയോ എടുത്തില്ലേ. ഇത് XXL ആണ്, പക്ഷേ ലെങ്ത് 3/4 കേട്ടോ. ഫുൾ ലെങ്ത്തിന്റെ ഗൗണല്ല. ഇത് കണ്ടോ, ഇങ്ങനെ വരിക. ഇതൊക്കെ ക്രഷ് ജോർജറ്റ് വരുന്ന നല്ല റേറ്റാണ്. ഇത് XXL സൈസിലാട്ടോ, അതായത് 44 ചെസ്റ്റ് വിടുത്തിലാണ് വരുന്നത്. ഓക്കെ, ഇത് ടോപ്പാണ് കേട്ടോ. റേറ്റ് വന്നിട്ട് 699 ആണ് കേട്ടോ, 699 രൂപ. ഇതിൻ്റെ ലെങ്ത് നമ്മൾ ഇതിനു മുമ്പ് കാണിച്ചിരുന്നു. ഇത് ലെങ്ത് കുറച്ച് കുറഞ്ഞതാണ്, ഒരുപാട് കുറവ് നല്ല ഉദ്ദേശിച്ചത്. മറ്റേതൊക്കെ താഴെ വരെയല്ലേ അങ്ങനെ ഉണ്ടായിരുന്നു, അത്ര ഇല്ലാന്നേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ചെറിയൊരു വീഡിയോ ആണ്, നിങ്ങൾ അത്യാവശ്യം കാണിച്ചിട്ടുണ്ട്. സ്റ്റോക്കും ഉണ്ട്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ ഫോട്ടോസൊക്കെ ഞാൻ കുറച്ചൊക്കെ ഇട്ടുതരുന്നുണ്ട്. വീഡിയോൻ്റെ ലിങ്കും ഫസ്റ്റ് അവിടെ ഷെയർ ചെയ്ത് തരും. ഞാൻ ആരെങ്കിലും കണ്ണ് ഇതിലേക്ക് ഉണ്ടെങ്കിൽ ഇതൊരു ഹെവി റോയിൽ വരുന്ന ഷാൾ മാക്സിയാണ് കേട്ടോ. ഇത് കരിനീലയാണ്. ഓക്കെ, നമ്മൾ ഇത് ഇനി രണ്ട് പീസും കൂടി അല്ലേ, രണ്ടേ രണ്ട് പീസും കൂടി ഇനി സ്റ്റോക്കുള്ളൂ. 600 രൂപയാണ് ഈ മാക്സിക്കോ ഷോളിനും കൂടി റേറ്റ് വരുന്നത്. അയച്ചു തരണമെങ്കിൽ 60 രൂപ കൊറിയർ ചാർജ് തരണം. ഇവിടെ വന്നെടുക്കുകയാണെങ്കിൽ 60 രൂപക്ക് എടുക്കാം കേട്ടോ. ഇതാണ് അതിൻ്റെ ഷോൾ വരുന്നത്. ഓക്കെ, ലാർജ് ആണ് ഇത് സൈസ് ഉള്ളൂ കേട്ടോ. എക്സൽ ഇല്ല. 56 ലെങ്ത്, 46 ചെസ്റ്റ് എടുത്ത്. പോട്ടെ, ബൈ. മറക്കണ്ട, ലൈക്ക്, കമൻറ്റ്, ഷെയർ.